ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു കടലക്കറി, ഒരു ദോശയുടെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കടലക്കറി നമുക്ക് റെസിപ്പി നോക്കി നോക്കാം. ഒരു നാല് മണിക്കൂർ കുതിർത്തി വെച്ച കടല, അതിന് നാല് മണിക്കൂർ ഞാൻ കുതിർത്തിയില്ല, എനിക്ക് നേരം കിട്ടിയില്ല, ഞാൻ രാവിലെ മറന്നുപോയി. രണ്ട് മണിക്കൂർ കുതിർത്തിയുള്ളൂ. അപ്പോൾ കുതിർത്തിയ കടല അത് അടുപ്പത്ത് വെച്ച്, അപ്പോൾ നാല് മണിക്കൂറോളം കുതിർത്തിയിട്ട് അത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അത് വേവിച്ചെടുക്കുക നമ്മൾ. അത് നല്ല വെന്ത് കിട്ടിയതിൻ്റെ ശേഷം എന്താ ഇപ്പം നല്ല വെന്തിട്ടുണ്ട്. അത് കുറച്ച് നേരം നമ്മൾ അടുപ്പത്തായതുകൊണ്ട് കുറേ നേരം കത്തിക്കേണ്ടി വരും. അപ്പോൾ അത് വെന്ത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പും ഒരു മസാലക്കൂട്ടും. അതായത് നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് സവാള, പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ആദ്യം വാട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് തക്കാളി ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി, അതുപോലെ വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിൻ്റെ ശേഷം നന്നായി വാട്ടി യോജിപ്പിക്കുക. അത് നന്നായി വാട്ടിയിട്ട് നല്ല ഒന്ന് കുഴമ്പ് രൂപത്തിൽ നല്ല മസാല പിടിക്കാൻ ഒന്ന് കുഴഞ്ഞു വരണം. അതിൻ്റെ പച്ച തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് ഇതായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്ര ചേർക്കുന്നുള്ളൂ. തോനെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം ഗരം മസാല ആവശ്യത്തിന്, പിന്നെ ചിക്കൻ മസാല, പിന്നെ ഒരു അര ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും. കാരണം ഗരം മസാല നമ്മൾ തന്നെ കുരുമുളകിൻ്റെ പൊടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ശകലം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ മസാലക്കൂട്ടായത് കൊണ്ട് തന്നെ അതിൽ മുളക് പൊടി അത് കുറച്ച് മതി, കാരണം അതിൽ കുരുമുളകിൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാടെ അത് ആ മസാല ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വാങ്ങി വെച്ച കടല കുറച്ച്, ഒരു ശകലം, ഒരു നാല് ടീസ്പൂൺ കടലോളം കുറച്ച് കടല മാറ്റി വയ്ക്കുക നമ്മൾ. അതിന് ബാക്കിയുള്ള കടല ഇതിൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ബാക്കിയുള്ള കടല നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ ഇപ്പോൾ ഇതൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട് കറി. അതിലേക്ക് ഈ അരപ്പ് നമ്മളിപ്പോൾ മിക്സിയിൽ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ വേണ്ട, തേങ്ങയുടെ ആവശ്യമില്ല. തേങ്ങ ഇല്ലെങ്കിലും തേങ്ങ ഇല്ലാത്തൊരു അരപ്പ് കറിയാണ്. നമ്മൾ തേങ്ങ ഇല്ലെങ്കിലും തേങ്ങ പോലെ തന്നെ നല്ല കട്ടിയിൽ തന്നെ നമുക്കൊരു കറി. ഇപ്പോൾ തേങ്ങ അരച്ചില്ല തോന്നില്ല, നമുക്ക് തേങ്ങയുടെ ആവശ്യമില്ല. ഈ കടല അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതൊന്ന് തിള വരുന്നവരെ കാത്തിക്കുക. ഒന്ന് ജസ്റ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ദോശയുടെ കൂടെ അല്ലെങ്കിൽ അങ്ങനെ ചപ്പാത്തി അങ്ങനെ ഏതിൻ്റെ കൂടെ, ഞാൻ ഇപ്പോൾ ദോശയുടെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. ദോശയുടെ കൂടെ ചട്നിയല്ലേ എപ്പോഴും ഒരു വെറൈറ്റി, ഒരു വ്യത്യാസം വേണ്ടേ. അപ്പോൾ നമുക്ക് കറി ഒന്ന് ഇതാ ഇങ്ങനെയാണ് കറി വരുന്നത്. നമുക്ക് ദോശയുടെ കൂടെ ഈ കറി കഴിക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു കറിയാണ്.